അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൻ സയ്യിദിന അബി അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു, മഹാന്യരായ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസ്. അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നിശ്ചയം മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യഹില്ലു ലി മുസ്ലിമിൻ, ഒരു സത്യവിശ്വാസിക്കും അനുവദനീയമല്ല, അൻ യഹ്ജുറ അഖാഹു, തൻ്റെ സഹോദരനുമായി പിണങ്ങി നിൽക്കൽ, ഫൗഖ സലാസി ലയാലിൻ, 3 ദിവസങ്ങളെക്കാൾ കൂടുതലായിട്ട്, ശറയ്യായ കാരണങ്ങളൊന്നുമില്ലാതെ 3 ദിവസത്തിൻ്റെ അപ്പുറം തൻ്റെ സഹോദരനുമായി പിണങ്ങി നിൽക്കുക എന്നത്, തെറ്റി നിൽക്കുക എന്നത് ഒരു സത്യവിശ്വാസിക്കും അനുവദനീയമല്ല. യൽത്തഖിയാനി, അവർ പരസ്പരം കണ്ടുമുട്ടിയാൽ, ഫയഅരിദു ഹാദ വയഅരിദു ഹാദ, അവൻ അങ്ങോട്ട് തിരിഞ്ഞു കളയുന്നു, ഇവൻ ഇങ്ങോട്ട് തിരിഞ്ഞു കളയുന്നു. പരസ്പരം കാണാനോ പുഞ്ചിരിക്കാനോ സംസാരിക്കാനോ സൗഹൃദം പങ്കുവെക്കാനോ ഒന്നും തയ്യാറാവാതെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്തിരിഞ്ഞു കളയുന്ന ഏർപ്പാട് ഒരു സത്യവിശ്വാസിക്കും യോജിച്ചതല്ല. നമ്മൾ കാരണത്താലാണ് നമ്മുടെ സഹോദരനുമായി നാം പിണങ്ങിയതെങ്കിൽ ആ തെറ്റ് നമ്മൾ സമ്മതിക്കുകയും അവനോട് നമ്മൾ മാപ്പ് ചോദിക്കുകയും അവനോട് സലാം പറഞ്ഞുകൊണ്ട് അവനുമായി നന്നാവുകയും ചെയ്യുക. ഇനി അവൻ കാരണമാണ് നമ്മൾ തെറ്റിയതെങ്കിൽ അതിൻ്റെ പേരിൽ നാം പിടിവാശിക്ക് നിൽക്കാതെ അത് അവൻ്റെ വിവരക്കേട് കൊണ്ട് അവൻ ചെയ്തതാണ് എന്ന് മനസ്സിലാക്കി അവന് മാപ്പ് ചെയ്തു കൊടുക്കുകയും നമ്മൾ അങ്ങോട്ട് സലാം പറഞ്ഞുകൊണ്ട് ആരംഭിക്കുകയും ചെയ്യുക. അവനിങ്ങോട്ട് മിണ്ടാൻ തയ്യാറായില്ലെങ്കിൽ പോലും നമ്മൾ സലാം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്ന് സംസാരം ആരംഭിക്കുന്നതോടെ നമ്മുടെ ബാധ്യത കഴിഞ്ഞു. പരസ്പരം പിണങ്ങി നിൽക്കുന്നവർ, കുടുംബബന്ധം മുറിക്കുന്നവർ, അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുകയില്ലെന്നാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് ചെന്ന് അവരുമായി സംസാരിക്കുകയും സലാം പറഞ്ഞുകൊണ്ട് സംസാരം ആരംഭിക്കുകയും ചെയ്താൽ നമ്മുടെ ഭാഗം ക്ലിയറായി. മാത്രവുമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക ഫത്തഹിന്റെ അന്ന് തന്നെ ആക്രമിച്ച മക്കക്കാർക്ക് സ്വന്തം നാടായ മക്കയിൽ നിന്ന് സർവ അക്രമങ്ങളും നടത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാട്ടിൽ നിന്ന് പുറത്താക്കിയ ആ മുശ്രിക്കുകൾ പിന്നീട് നബി തങ്ങൾ മക്കം ഫത്തഹിന്റെ അന്ന് മക്കയാകെ ജയിച്ചടക്കി വന്നപ്പോ എന്ത് പ്രതികാരവും ചെയ്യാകുന്ന ഒരു സാഹചര്യം. നബി തങ്ങൾ പറഞ്ഞു, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന് പ്രതികാരം ചെയ്യലില്ല, നിങ്ങളൊക്കെ പോയിക്കോളൂ, അൻതും തുലഖാ, നിങ്ങൾ സ്വതന്ത്രരാണ് എന്ന് പറഞ്ഞ് അവർക്ക് വിട്ടുവീഴ്ച കൊടുത്ത് മാപ്പ് ചെയ്തു കൊടുത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ മാതൃകയാക്കണം. അപ്പോൾ നമ്മോട് പിണങ്ങി നിൽക്കുന്നവർ അവർ കാരണമാണ് പിണങ്ങിയതെങ്കിലും അവർക്ക് അത് അവരുടെ വിവരക്കേട് കൊണ്ടാണെന്ന് മനസ്സിലാക്കി അതെല്ലാം നമ്മൾ വിട്ടുകളയണം, അവർക്ക് മാപ്പ് ചെയ്തു കൊടുക്കണം. എന്നിട്ട് നമ്മൾ അവരുമായി സലാം പറഞ്ഞ് ആ ബന്ധം പുതുക്കാൻ നമ്മൾ സന്നദ്ധരാവുക. അള്ളാഹു തആല വിട്ടുവീഴ്ച ചെയ്യുന്നവർക്കേ അവൻ്റെ വിട്ടുവീഴ്ച ലഭിക്കുകയുള്ളൂ. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാം.